ഇപ്പൊ ആരോഗ്യ മേഖലയിൽ ഈ മൂന്നാം പാദവും അവസാനിച്ചല്ലോ, സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദവും അവസാനിച്ചു. നമുക്ക് ലഭിക്കേണ്ടത് 212 കോടി രൂപയാണ്. എന്താ അവർ പറഞ്ഞേക്കുന്നതെന്ന് അറിയാമോ? ആദ്യം പറഞ്ഞു ഞങ്ങളുടെ ലോഗോ കൂടി വെക്കണം, നമ്മുടെ സ്ഥലം നമ്മുടെ കെട്ടിടം പെയിന്റ് അടിക്കാൻ അവർ കുറച്ച് 7 ലക്ഷം രൂപ വല്ലതും തരും. ആ 7 ലക്ഷം രൂപ അവരുടെ ഔദാര്യമൊന്നുമല്ല, അവകാശപ്പെട്ടതാണ് സംസ്ഥാനങ്ങൾക്ക്. അപ്പൊ അത് ലഭിക്കുമ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ ലോഗോ വെക്കണം. നമ്മൾ പറഞ്ഞു ശരി, ലോഗോ വെച്ചു, കോ ബ്രാൻഡിങ് വെച്ചു. 99% അപ്ലോഡ് ചെയ്തപ്പോൾ ഡിസംബർ മാസത്തിലൊരു സർക്കുലർ, നിങ്ങളുടെ ആരോഗ്യ കേന്ദ്രത്തിൻ്റെയൊക്കെ പേര് മാറ്റണം, പേരിനി ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാക്കണം എന്നുള്ളതാണ്. അനുവദിക്കാൻ കഴിയില്ലല്ലോ, അനുവദിക്കാൻ കഴിയില്ല എന്നറിയിച്ചു. കേരളത്തിന് അവകാശപ്പെട്ട നമ്മുടെ ഭാഷയിലും സംസ്കാരത്തിലും നമ്മുടെ പരിചിതമായിട്ടുള്ള ഇടങ്ങളിലുമുള്ള കയ്യേറ്റം അനുവദിക്കില്ല. ഭരണഘടനാപരമായി സംസ്ഥാനങ്ങൾക്ക് അർഹമായിട്ടുള്ള കാര്യങ്ങൾ നൽകിയാൽ മതി എന്നുള്ളതാണ്. അത് നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ധനവിഹിതങ്ങൾ നൽകുക മാത്രം നൽകുന്നില്ല എന്നുള്ളത് മാത്രമല്ല, നമുക്ക് സ്വന്തമായ നിലയിൽ മുന്നോട്ട് പോകുന്നതിന് കിഫ്ബി ഉൾപ്പെടെയുള്ള, ഇപ്പൊ പെൻഷന്റെ കാര്യം ഞാൻ പറഞ്ഞു, പെൻഷൻ കമ്പനി രൂപീകരിച്ച് അതിലൂടെ എടുക്കുന്നതും കേന്ദ്രം കടമായിട്ട് കൂട്ടുകയാണ്. അപ്പൊ സാമ്പത്തികമായി കേരളത്തെ ഞെരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം നടത്തുകയാണ്. കേരളം അതാതിടങ്ങളിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്, തദ്ദേശ വകുപ്പിൽ ഉൾപ്പെടെയുള്ളവ. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസാധാരണമായിട്ടുള്ള ചില സാഹചര്യങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇപ്പം ഭരണഘടനാ പദവിയിലിരിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള ഗവർണറെ അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പൊ മിഠായി തെരുവ് പോലെ ഏറ്റവും തിരക്കുള്ള ഇടങ്ങളിലൂടെ ഒരു സുരക്ഷാ മുന്നറിയിപ്പുമില്ലാതെ ബഹുമാനപ്പെട്ട ഗവർണർക്ക് നടക്കാൻ കഴിഞ്ഞു. നടക്കാൻ കഴിഞ്ഞത് അത് കേരളമായതുകൊണ്ടാണ്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും അദ്ദേഹത്തിന് അങ്ങനെ നടക്കാൻ കഴിയില്ല. കേരളത്തിന്റെ ക്രമസമാധാന നില അത്ര ഭദ്രമായതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് ചെയ്യാൻ കഴിഞ്ഞത്. പക്ഷെ നിർഭാഗ്യകരമാണ്, അദ്ദേഹം ചിലരുടെ ചട്ടുകമായി മാറിയിരിക്കുന്നതാണ് നാം കാണുന്നത്. കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം കൂടി നമ്മൾ കാണുന്നു. അതിന്റെ കൂടെ ഒരു കാര്യം കൂടി ക്രിസ്മസ് കാലത്ത് നമ്മൾ കണ്ടു. ചിലർ ക്രിസ്മസ് കേക്കുകളുമായും ക്രിസ്മസ് കാർഡുകളുമായും വീടുകളും മറ്റിടങ്ങളും സന്ദർശിക്കുന്നത് കണ്ടു. ആ ക്രിസ്മസ് കാർഡുകളിൽ മണിപ്പൂരിലെ നിരപരാധികളുടെ രക്തമുണ്ട്. ആ ക്രിസ്മസ് കാർഡുകളിൽ പുറത്തൊരു ക്രിസ്മസ് വിളക്ക് തൂക്കാൻ കഴിയാത്ത ആളുകളുടെ നെടുവീർപ്പുണ്ട്. എന്താണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അങ്ങ് മൗനമായിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അങ്ങ് മണിപ്പൂർ എന്ന് സന്ദർശിക്കാത്തത്? എന്തുകൊണ്ടാണ്? അവിടെ സ്ത്രീകൾ നഗ്നരാക്കപ്പെട്ട് നടന്നില്ലേ? അവിടെ കുഞ്ഞുങ്ങൾ വധിക്കപ്പെട്ടില്ലേ? അവിടെ യുവാക്കൾ വധിക്കപ്പെട്ടില്ലേ? ഇന്ത്യയിൽ മണിപ്പൂർ അശാന്തമായിരുന്നപ്പോൾ, അല്ലെങ്കിൽ ഇപ്പോഴും കഴിഞ്ഞ ദിവസവും അവിടെ ഒരു ജില്ലയിൽ 4 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനമായ കർണാടകത്തിൽ ക്രിസ്മസ് കാരൽ ഇറങ്ങിയപ്പോൾ സാന്താക്ലോസിനെ ഉൾപ്പെടെ മർദ്ദിച്ചുകൊണ്ട് വളരെ ക്രൂരമായ രീതിയിൽ ആക്രമണം നടത്തി. ഗ്രഹാം സ്റ്റെയിന്റെയും കുഞ്ഞുങ്ങളുടെയും രക്തം ആ കാടുകളിലുണ്ട് എന്നുള്ളത് നാം കാണേണ്ടതുണ്ട്. രാജ്യത്ത് നാം കാണേണ്ടത് മതേതരത്വത്തിന്റെ മരണമണി മുഴങ്ങിയിരിക്കുകയാണ്. നാം കാതോർക്കണം. നമുക്ക് ഇടപെടാനുള്ള അവസരമാണ്, നാം പ്രവർത്തിക്കേണ്ട അവസരമാണ്. ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പ് നൽകുന്നതാണ്, പ്രിയാമ്പിൾ ഉറപ്പ് നൽകുന്നതാണ്. ഇന്ത്യ ഒരു സെക്യുലർ സ്റ്റേറ്റ് ആണ്, മതേതര രാഷ്ട്രമാണ് ഇന്ത്യ. മതേതരത്വത്തിന്റെ മരണമണി മുഴങ്ങുന്നു, നമുക്ക് ചെവികളിൽ കേൾക്കാം. 2014, 2014, the election that changed India എന്ന രാജ്ദീപ് സർദേശായിയുടെ ഒരു പുസ്തകമുണ്ട്. അദ്ദേഹം പ്രശസ്ത മാധ്യമ പ്രവർത്തകനാണ്. കോർപ്പറേറ്റുകൾ ഒരു മാധ്യമ സ്ഥാപനം വിലക്കെടുത്തപ്പോൾ സ്വന്തമായി പോയി മാധ്യമ സ്ഥാപനം തുടങ്ങി അല്ലെങ്കിൽ അതിൽ പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് ഉണ്ട്, ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി എന്ന നരേന്ദ്രമോദിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ആ വീടിന് അദ്ദേഹം താമസിക്കുന്ന, ഈ നരേന്ദ്രമോദി താമസിക്കുന്ന വീടിന് ഏതാനും അടുത്ത് ഇദ്ദേഹത്തിന്റെ കാർ അപകടത്തിലായി. അതിൽ അഭയം ചോദിച്ചു, നിഷേധിച്ചു. ആ നിശബ്ദത തുടരുകയല്ലേ മണിപ്പൂരിന്റെ കാര്യത്തിൽ? ഇന്ത്യയിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ ആക്രമിക്കപ്പെടുന്നു. 2022 നാഷണൽ ക്രൈം ബ്യൂറോയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെ 58,000 ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ലജ്ജിക്കണം. നാം എവിടേക്കാണ് പോകുന്നത്? ഇവിടെ പിന്നോക്ക വിഭാഗങ്ങൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഒരു ഇലക്ഷൻ അടുത്തു നിൽക്കുമ്പോൾ, പൊതു തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുമ്പോൾ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കൾ ഇപ്പോൾ സമൂഹത്തിൽ ഇറങ്ങുകയാണ്. കർണാടകത്തിൽ ഒരു നയം, ആന്ധ്രയിൽ ഒരു നയം, തമിഴ്നാട്ടിൽ ഒരു നയം, കേരളത്തിൽ മറ്റൊരു നയം. ഇതാണ് BJPയുടെ. അത് കുറച്ചു കാലത്തേക്കേ ഉള്ളൂ എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരളം, കേന്ദ്രം എന്ത് തന്നെ നമ്മോട് ഏത് നിലപാട്, ഈ നിലപാട് തുടർന്നു കൊണ്ടുപോകുന്നത് എന്തിനാണ്? കേരളത്തിലെ ജനങ്ങളോടുള്ള, വാസ്തവത്തിൽ സർക്കാരിനെതിരെയല്ലല്ലോ. ഇപ്പൊ രാഷ്ട്രീയമായി കേരളം കേന്ദ്രത്തിനൊപ്പം നിൽക്കാത്തതാണ് അവരുടെ പ്രശ്നം. അതുകൊണ്ടാണ് പണം നൽകാത്തത്. ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പ് നൽകുന്ന പണമാണ്. അതുകൊണ്ടാണ് പണം നൽകാത്തത്, ശ്വാസം മുട്ടിക്കുന്നത്. അതുകൊണ്ടാണ് സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നത്. ഭരണഘടനാ പദവിയിലുള്ള ആളെ കൊണ്ട് ക്രമസമാധാന പാലനം അല്ലെങ്കിൽ അത് തകർക്കാൻ ശ്രമിക്കുന്നതും അതുകൊണ്ടാണ്. പക്ഷെ കേരളം ചെറുത്തു നിൽക്കും. കാരണം നിങ്ങൾ നൽകുന്ന ഊർജമുണ്ട്. ഈ നവകേരള സദസ്സിൽ നിങ്ങളുടെ സാന്നിധ്യം നൽകുന്ന ഒരു പ്രഖ്യാപനമുണ്ട്. ആ പ്രഖ്യാപനം എന്താണ്? കേരളം എന്റേതാണ്, നമ്മുടേതാണ്, നമുക്ക് നമ്മുടെ മക്കളുടേതാണ്, തലമുറകളുടേതാണ്. നമ്മുടെ കേരളം എന്ന പൊതുവികാരത്തെ നശിപ്പിക്കാൻ, കേരളത്തിന്റെ വികസനത്തെ തടുക്കാൻ ആര് ശ്രമിച്ചാലും അതിനെതിരെ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന പ്രഖ്യാപനമാണ് കുന്നത്ത് നാടിലെ ഈ ജനതതികളും നടത്തുന്നത്.